അഭിമന്യൂസ് വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരളവുമായി ബന്ധപ്പെട്ട current affairs ചോദ്യങ്ങളാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ തന്നെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയും നിരൂപകനും ആരാണ്? ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയും നിരൂപകനും ആരാണെന്നാണ് ചോദ്യം. ഇ.വി. രാമകൃഷ്ണൻ എന്നാണ് ആൻസർ. ഇ.വി. രാമകൃഷ്ണനാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തിൻ്റെ പുതിയ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. സംസ്ഥാനത്തിൻ്റെ പുതിയ മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റൊരു മന്ത്രിയും കൂടെ പഠിച്ചു വെച്ചേക്കാം. സംസ്ഥാന മന്ത്രിസഭയിൽ തുറമുഖ വികസന വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രി ആരാണ്? വി.എൻ. വാസവനാണ്. സംസ്ഥാന മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത മന്ത്രിയാണ് വി.എൻ. വാസവൻ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം പദ്ധതി. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി സുജലം പദ്ധതിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളിയാണ് ഡോക്ടർ ആർ.വി. അശോകൻ. ഡോക്ടർ ആർ.വി. അശോകനാണ്. അടുത്ത ചോദ്യം, കൊല്ലം വേദിയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല ഏതാണ്? കണ്ണൂരാണ്. കൊല്ലം വേദിയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂർ. അടുത്ത ചോദ്യം, അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരം. അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരമാണ് എം ശ്രീശങ്കർ. എം ശ്രീശങ്കറാണ്. അടുത്ത ചോദ്യം, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തിൻ്റെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി. നേരത്തെ നമ്മൾ രണ്ട് മന്ത്രിമാരെ പഠിച്ചിരുന്നു. ഇത് സംസ്ഥാനത്തിൻ്റെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, കെ.ബി. ഗണേഷ് കുമാറാണ്. കെ.ബി. ഗണേഷ് കുമാർ. ഇനി അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിൻ്റെ മഹാകവി ആരാണ്? കുമാരനാശാനാണ് അല്ലേ? 2024 ജനുവരിയിൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിൻ്റെ മഹാകവിയാണ് കുമാരനാശാൻ. അടുത്ത ചോദ്യം, പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച ലോക്സഭാ മണ്ഡലം ഏതാണ്? തൃശ്ശൂരാണ്. പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയ BJP സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. കൂടാതെ കേന്ദ്ര മന്ത്രിസഭയിലെ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായ മലയാളിയാണ് സുരേഷ് ഗോപി. കേന്ദ്ര മന്ത്രിസഭയിലെ പെട്രോളിയം, ടൂറിസം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായ മലയാളിയാണ് സുരേഷ് ഗോപി. അടുത്ത ചോദ്യം, പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി, വയനാടായിരുന്നു മണ്ഡലം. അടുത്ത ഒരു ചോദ്യം, കേന്ദ്ര മന്ത്രിസഭയിലെ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനം ലഭിച്ച മലയാളി. അതും ഒരു മലയാളിയാണ് അല്ലേ? കേന്ദ്ര മന്ത്രിസഭയിൽ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനം ലഭിച്ച മലയാളിയാണ് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu ആണ്. കേരളത്തിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിൻ്റെ പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ്. VN Vasavan. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി ആരാണ്? MB രാജേഷാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പാർലമെൻ്ററി കാര്യമന്ത്രി MB രാജേഷാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാ അംഗം 8 തവണ ആയതിനുള്ള റെക്കോർഡ് കുറിച്ച വ്യക്തി കൊടിക്കുന്നിൽ സുരേഷ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോകസഭാ അംഗം 8 തവണ ആയതിനുള്ള റെക്കോർഡ് കുറിച്ച വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളി. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക ബി രാജീവ്. അനാമിക ബി രാജീവ് എന്ത് നേട്ടമാണ് കുറിച്ചത്? ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗം ജോസ് കെ മാണി. കേരളത്തിൽ നിന്നും മൂന്നാം തവണയും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് ജോസ് കെ മാണി. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനം 1 ലക്ഷം രൂപ നേടിയ സംസ്കൃത പണ്ഡിതൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനം നേടിയ സംസ്കൃത പണ്ഡിതൻ ആരാണെന്ന് ചോദിക്കാം. അതാരാണ്? ഡോക്ടർ KG പൗലോസ് ആണ്. KG Paulose. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനമാണ് KG പൗലോസ് നേടിയത്. അടുത്ത ചോദ്യം, തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കാനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ ചെയർമാൻ അത് എ ഷാജഹാനാണ്. എന്താ ചോദ്യം? തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനഃസംഘടിപ്പിക്കുന്നതിനായി സംസ്ഥാനത്ത് രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ ചെയർമാനാണ് എ ഷാജഹാൻ. അടുത്ത ചോദ്യം, ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരം? സഞ്ജു സാംസൺ. ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിലെ മലയാളി താരമാണ് സഞ്ജു സാംസൺ. അടുത്തതെല്ലാം നല്ല ചോദ്യങ്ങളാണ്, വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. നോക്കാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ചോദിക്കാം. വടകരയാണ്. 78.41% ആണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകരയാണ്. 78.41% ആണ്. മറക്കരുത്. അടുത്ത ചോദ്യം, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? പത്തനംതിട്ട, 63.37%. അപ്പോൾ കൂടിയത് ഏതായിരുന്നു? വടകരയാണെങ്കിൽ കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമാണ് പത്തനംതിട്ട, 63.37%. അടുത്ത ചോദ്യം, 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളി? 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളിയാണ് ഹേമചന്ദ്രൻ എം നായർ. ഹേമചന്ദ്രൻ എം നായരാണ്. അടുത്ത ചോദ്യം, 2024-ലെ SSLC അഥവാ 10-ാം ക്ലാസ് പരീക്ഷയുടെ വിജയ ശതമാനം ചോദിക്കാം. 99.69% ആണ്. 99.69%. അടുത്ത ചോദ്യം, ഫോബ്സ് മാഗസീനിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിതയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ സാറ ജോർജ് മുത്തൂറ്റാണ്. ഫോബ്സ് മാഗസീനിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത സാറ ജോർജ് മുത്തൂറ്റ്. തൊട്ട് താഴെയുള്ള ചോദ്യം കൂടെ നോക്കാം. ഫോബ്സ് മാഗസീനിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയതാരാണ്? എം.എ. യൂസഫ് അലിയാണ്. ഫോബ്സ് മാഗസീനിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയതാണ് എം.എ. യൂസഫ് അലി. അടുത്ത ചോദ്യം, 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിന് വേദിയായ നഗരമാണ് കൊച്ചി. 46-ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിന് വേദിയായ നഗരം കൊച്ചിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് പോർട്ട് ആയി ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ച തുറമുഖം ഏതാണ്? വിഴിഞ്ഞം പോർട്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് പോർട്ട് ആയി ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ച തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം പോർട്ട്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ട്രാൻസ് മുദ്ര തുടങ്ങിയ നഗരമേതാണ്? കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റിയാണ് ട്രാൻസ് മുദ്ര. അത് തുടങ്ങിയ നഗരമാണ് കോഴിക്കോട്. ഓർത്ത് വച്ചേക്കാം, കോഴിക്കോടാണ്. അടുത്ത ചോദ്യം, ജൂണിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഈ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. ജൂണിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഈ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അടുത്ത ചോദ്യം, കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് പാതയിൽ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയ double decker super fast train ഉദയാണ് answer, Uday. എന്താണ് ചോദ്യം? കോയമ്പത്തൂർ പൊള്ളാച്ചി പാലക്കാട് പാതയിൽ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയ ഡബിൾ ഡെക്കർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഉദയ്. അടുത്ത ചോദ്യം, സീറോ വേസ്റ്റ് ടു ലാൻഡ് ഫിൽ അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളം. നല്ലൊരു ചോദ്യമാണല്ലേ അതും. സീറോ വേസ്റ്റ് ടു ലാൻഡ് ഫിൽ അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ വിമാനത്താവളമാണ് തിരുവനന്തപുരം. ഇന്ത്യൻ വിമാനത്താവളമാണ് തിരുവനന്തപുരം. അടുത്ത ചോദ്യം, 18-ാം ലോക്സഭ രൂപീകരണത്തിനുള്ള പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് നടന്ന ദിവസം. ഇത് ചോദിക്കാമല്ലേ, നല്ലൊരു ചോദ്യമാണ് അത്. 18-ാം ലോക്സഭ രൂപീകരണത്തിനുള്ള പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് നടന്ന ദിവസം 2024 ഏപ്രിൽ 26 ആണ്. 2024 ഏപ്രിൽ 26. അടുത്ത ചോദ്യം, 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? സിയാൽ, കൊച്ചി. 2024-ൽ സിൽവർ ജൂബിലി ആചരിച്ച കേരളത്തിലെ വിമാനത്താവളമാണ് സിയാൽ, അത് കൊച്ചിയിലാണ്. അടുത്ത ചോദ്യം, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് 71.27% ആണ്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് 71.27% ആണ്. അടുത്ത ചോദ്യം, ലോക്സഭ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 18 സീറ്റും നേടി മേധാവിത്വം നേടിയ രാഷ്ട്രീയ സഖ്യമാണ് UDF. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് PK Veeramanidasan. ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകനാണ് PK Veeramanidasan. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സാഹിത്യകാരനാണ് K Akhil. Kerala സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സാഹിത്യകാരൻ K അഖിലാണ്. അടുത്ത ചോദ്യം, കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് 2023-ലെ 53-ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയ കഥാകാരനാണ് PN Gopikrishnan. Very very important question. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് 2023-ലെ 53-ാമത് ഓടക്കുഴൽ അവാർഡ് നേടിയ കഥാകാരൻ PN Gopikrishnan.
അടുത്ത ചോദ്യം, 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ പുരസ്കാരം നേടിയത് ഡോക്ടർ പി.കെ. രാധാമണിയാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള ഭാഷയിലെ പുരസ്കാരം നേടിയതാണ് ഡോക്ടർ പി.കെ. രാധാമണി. അടുത്ത ചോദ്യം, ആദിശങ്കര ട്രസ്റ്റിൻ്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് 1 ലക്ഷം രൂപയാണ്. അർഹനായ വ്യക്തി എസ് സോമനാഥാണ്, നമ്മുടെ ISRO chairman. Adi Shankara ട്രസ്റ്റിൻ്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായ വ്യക്തി എസ് സോമനാഥാണ്, ISRO chairman. അടുത്ത ചോദ്യം, മലയാളം കഥകളുടെ കന്നഡ മൊഴിമാറ്റം നടത്തി മലയാളം കഥെഗലു കന്നഡ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരം നേടിയത് കെ.കെ. ഗംഗാധരനാണ്. മലയാളം കഥയുടെ കന്നഡ മൊഴിമാറ്റം നടത്തി കന്നഡ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരം നേടിയത് കെ.കെ. ഗംഗാധരനാണ്. അടുത്തത്, ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour നേടിയ തിരുവിതാംകൂർ രാജകുടുംബ അംഗമാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി. ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour നേടിയ തിരുവിതാംകൂർ രാജകുടുംബാംഗമാണ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രരഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമം കുറ്റ്യാട്ടൂറാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്ര രഹിത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഗ്രാമം കുറ്റ്യാട്ടൂറാണ്. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് പ്രതിഭ റേ ആണ്. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് പ്രതിഭ റേ. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലമാണ് തളിപ്പറമ്പ്. കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ നിയമസഭാ മണ്ഡലം തളിപ്പറമ്പാണ്, തളിപ്പറമ്പ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമ സംവിധായകൻ ബേസിൽ ജോസഫ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സിനിമാ സംവിധായകനാണ് ബേസിൽ ജോസഫ്. നമ്മൾ നേരത്തെ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ സാഹിത്യകാരനെ പഠിച്ചായിരുന്നു, ഓർമ്മയുണ്ടോ? കെ അഖിലായിരുന്നു അത്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ കായിക താരമാണ് ആൻസി സോജൻ.
അടുത്ത ചോദ്യം, സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ IV Das പുരസ്കാരം നേടിയ കഥാകാരനാണ് എം മുകുന്ദൻ. സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ IV Das പുരസ്കാരം നേടിയ കഥാകാരനാണ് എം മുകുന്ദൻ. തൊഴിൽ വീഥിയുടെ ബുക്ക്ലെറ്റിൽ പ്രസിദ്ധീകരിച്ച current affairs ചോദ്യങ്ങൾ എന്നുള്ള സീരീസാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവരും നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതുക. ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുകയും വേണം.